നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ആഗസ്റ്റ് മാസത്തെ മകയിരം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. മകര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് എടവക്കൂറാണ്. എടവക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ ഗുരുശുക്ര യോഗം ഉള്ളത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. ഈ മാസത്തിൽ നല്ല രീതിയിലുള്ള സാമ്പത്തികമായ വർധനവിന് യോഗമുണ്ട്. അതുപോലെ തന്നെ ഗുരുഭാർഗവ സംയോഗമാണ്. ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ വിജയം നേടാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. ഭാഗ്യാധിപതിയാണ് കർമ്മസ്ഥാനത്ത്. അത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. തൊഴിലില്ലാത്തവർക്ക് പുതിയ തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. ജലചരധനഭക്ത എന്ന് പറയുന്ന യോഗം ചെയ്ത് ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെന്നാൽ നാലാം ഭാവത്തിൽ ആദിത്യൻ ഘടകാരകനായിരിക്കുന്ന കേതുവിനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ടെൻഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, കർമ്മസ്ഥാനത്ത് അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും പൊതുവെ അനുകൂലമായ ഗുണമാണ് കാണുന്നത്. കാരണം പൂർവ്വപുണ്യ സ്ഥാനാധിപതിയും ധനാധിപതിയുമായിട്ട് ബുധൻ സഹായസ്ഥാനത്താണ്. അപ്പം രണ്ടാം ഭാവാധിപതി അതിൻ്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്, ലഗ്നാധിപതി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാ ഗ്രഹങ്ങളും അഭിവൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ മകരൻ രാശിയുടെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് ഗുണം പറഞ്ഞുകൂടാ. കാരണം ജന്മത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പം ജന്മരാമോ അനേദുഃഖം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം എന്ത് കാര്യങ്ങളാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻ അനുഭവിക്കുന്ന മാസമാണ്. എന്നാലും കർമ്മസംബന്ധമായിട്ട് അനുകൂലമാണ്. കർമ്മസ്ഥാനത്ത് ശനിയാണെങ്കിലും കർമാധിപതി സാന്നിധ്യം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലുണ്ടാകും, ദാമ്പത്യ സുഖം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ജന്മത്തിലാണെങ്കിലും ഗുരുശുക്ര യോഗമാണ്. രണ്ട് ശുഭഗ്രഹങ്ങളുടെ യോഗം ചന്ദ്രലഗ്നത്തിൽ വന്നത് കാരണം കൊണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. പൂർവ്വപുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. എന്നാലും വ്യാഴപ്പഴവിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ കണ്ടകശനിയുടേതായിരിക്കുന്ന ഒരു ദോഷമുണ്ട്. അപ്പം ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനും വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുത്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നാലാം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിർത്തി സംബന്ധമായിട്ട് വഴി സംബന്ധമായിട്ടൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത, ചില കേസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം.
അത് പ്രത്യേകിച്ചും ശത്രു സ്ഥാനാധിപതി നാലിൽ വന്നത് കാരണം കൊണ്ട് ഈ വഴി പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയുള്ള ശത്രുദോഷവും അതിന്റേതായിരിക്കുന്ന ദുരിതങ്ങളും അനുഭവിക്കാനുള്ള യോഗമുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുകയും നന്നായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട മാസമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.